എപ്പോഴും നമ്മുടെ പ്രാർത്ഥനകൾക്ക്, നാം ദൈവത്തോട് ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ദൈവത്തിൻ്റെ സന്നിധിയിൽ പ്രധാനമായും മൂന്നുത്തരമാണുള്ളത്. God has three answers for each prayers. Number one is yes. Yes, I will do. I can do for you. I will give you. Yes. Number two, wait. Number three, I have another plan for you. But he never say no. ദൈവം ഒരിക്കലും നമ്മുടെ പ്രാർത്ഥനകൾക്ക്, നമ്മൾ ചോദിച്ച ചോദ്യങ്ങൾക്ക്, നമ്മൾ കാത്തിരുന്ന വിഷയത്തിന് എന്നെയും കൊണ്ടത് നൽകുവാൻ കഴിയുകയില്ല, നോ എന്നവൻ പറയത്തില്ല. മൂന്നുത്തരങ്ങൾ ദൈവം നൽകും. ഒന്നെങ്കിൽ യെസ്, ഞാനത് ചെയ്യാൻ പോകുന്നു, ഞാൻ നിങ്ങൾക്ക് വേണ്ടി അത് നൽകാൻ പോകുന്നു. ഇല്ലെങ്കിൽ കർത്താവ് പ്രധാനമായും നമ്മളോട് പറയും വെയിറ്റ്, അതിനുള്ള സമയം ആയിട്ടില്ല. ഇല്ലെങ്കിൽ കർത്താവ് പറയുന്നു, മോനെ മോളെ, അത് നിനക്കുള്ളതല്ല, അത് നിൻ്റേതല്ല. I have another plan for you. I have another purpose for you. എനിക്ക് നിന്നെക്കുറിച്ച് മറ്റൊരു പദ്ധതിയുണ്ട്, എനിക്ക് നിന്നെക്കുറിച്ച് മറ്റൊരു പ്ലാനുണ്ട്. അതുകൊണ്ട് ഒരിക്കലും നിരാശരാകരുത്. Pray, wait and trust in the almighty God. ദൈവത്തിൻ്റെ സന്നിധിയിൽ പ്രാർത്ഥിക്കുക, ദൈവത്തിൻ്റെ സന്നിധിയിൽ നിങ്ങൾ കാത്തിരിക്കുന്നവരാകുക, ദൈവത്തിൻ്റെ സന്നിധിയിൽ നിങ്ങൾ പൂർണ്ണ ആശ്രയബോധം ഉള്ളവരാകുക.